ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ കുറ്റപത്രം തയ്യാറാക്കിയത് PP ദിവ്യയെ രക്ഷിക്കുന്ന തരത്തിലോ? ഇപ്പോൾ പോലീസ് കോടതിയിൽ കൊടുത്തിരിക്കുന്ന കുറ്റപത്രത്തിൽ നിരവധി പഴുതുകളുണ്ട്. ഇത് റദ്ദാക്കാൻ ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് കണ്ണൂർ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ PP ദിവ്യ നീക്കം തുടങ്ങി. ദിവ്യ ഉന്നയിച്ച ആരോപണങ്ങളെ സാധൂകരിക്കുന്ന തെളിവുകളുണ്ടെന്നും പ്രശാന്ത് TV എന്നൊരു സാക്ഷിയുണ്ടെന്നും അഡ്വക്കേറ്റ് K Viswan അറിയിച്ചു. അതിനിടെ കുറ്റപത്രത്തിലെ വിവരങ്ങളിൽ റവന്യൂ മന്ത്രി K രാജന്റെ മൗനം ദുരൂഹമാണ്. എല്ലാ വിഷയങ്ങളിലും അതിവേഗം പ്രതികരിക്കുന്ന റവന്യൂ മന്ത്രി കുറ്റപത്രത്തിൽ മന്ത്രിയെ നേരിട്ട് പരാമർശിച്ചിട്ടും പ്രതികരിച്ചിട്ടില്ല. നവീൻ ബാബുവിനെ കുറ്റപ്പെടുത്താനും ദിവ്യയെ രക്ഷിക്കാനുമായുള്ള ബോധപൂർവ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് മന്ത്രി രാജന്റെ പേരും കുറ്റപത്രത്തിൽ എത്തി എന്നതാണ് വസ്തുത. ഇതെല്ലാം കുറ്റപത്രം റദ്ദാക്കാനായുള്ള PP ദിവ്യയുടെ നിയമ പോരാട്ടത്തിന് കരുത്താകും. ഈ വിഷയത്തിൽ രാജന്റെ പ്രതികരണം നവീൻ ബാബുവിന് അനുകൂലമായാൽ എല്ലാ അർത്ഥത്തിലും ഈ കുറ്റപത്രത്തിന്റെ സാധ്യത പോലും ചോദ്യം ചെയ്യപ്പെടും. എല്ലാ അർത്ഥത്തിലും ഈ കുറ്റപത്രത്തിന്റെ സാധുത പോലും ചോദ്യം ചെയ്യപ്പെടും. അത് PP ദിവ്യയ്ക്ക് എതിരാകുന്ന തരത്തിലാകും. നവീൻ ബാബുവിന്റെ മരണത്തിൽ PP ദിവ്യ മാത്രമാണ് കുറ്റക്കാരിയെന്ന് കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. നവീൻ ബാബുവിന്റെ യാത്രയറിയിപ്പ് PP ദിവ്യ നടത്തിയ പ്രസംഗം ആത്മഹത്യാ പ്രേരണയായിട്ടാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. ദിവ്യയെ ക്ഷണിച്ചിരുന്നില്ലെന്ന് കളക്ടറേറ്റ് ജീവനക്കാരും മൊഴി നൽകി. ഫയലിൽ അനാവശ്യ കാലതാമസം വന്നിട്ടില്ല, കൈക്കൂലി നൽകിയതിന് നേരിട്ടുള്ള ഒരു തെളിവുമില്ലെന്നും പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. PP ദിവ്യയാണ് ദൃശ്യം ചിത്രീകരിക്കാൻ പ്രാദേശിക ചാനലുകാരനെ ഏർപ്പാടാക്കിയത്. പരിപാടിക്ക് മുൻപും ശേഷവും കളക്ടറെ ദിവ്യ വിളിച്ചിരുന്നു. ADM ആത്മഹത്യ ചെയ്തതിനു ശേഷവും ദിവ്യ കളക്ടറെ വിളിച്ചിരുന്നുവെന്ന് മൊഴിയുണ്ട്. അതേസമയം തെറ്റുപറ്റിയതായി naveen babu പറഞ്ഞതായി കളക്ടർ അരുൺ K വിജയന്റെ മൊഴിയും കുറ്റപത്രത്തിലുണ്ട്. naveen babu പറഞ്ഞ കാര്യങ്ങൾ റവന്യൂ വകുപ്പ് മന്ത്രി K രാജനോട് പറഞ്ഞിരുന്നതായും കളക്ടർ മൊഴി നൽകിയിട്ടുണ്ട്. യാത്ര അറിയിപ്പിനെക്കുറിച്ചും ADM പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചും മന്ത്രി K രാജനോട് പറഞ്ഞിരുന്നുവെന്നാണ് കളക്ടർ മൊഴി നൽകിയിരിക്കുന്നത്. പരാതി കിട്ടിയാൽ അന്വേഷണം നടത്താമെന്ന് മന്ത്രി പറഞ്ഞതായും കളക്ടർ മൊഴി നൽകിയിട്ടുണ്ട്. ഈ മൊഴിയിലാണ് രാജൻ വിശദീകരണം നൽകേണ്ടത്. ഇത്തരത്തിലൊരു വാർത്ത വന്നിട്ടും റവന്യൂ മന്ത്രി പ്രതികരിക്കാത്തത് അത്ഭുതകരമായി തുടരുകയാണ്. അതിനൊപ്പമാണ് PP ദിവ്യയുടെ ഹൈക്കോടതിയിലേക്കുള്ള നീക്കം. പ്രശാന്ത് TV മുഖാന്തരം ദിവ്യയെ സ്വാധീനിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്ന് അഡ്വക്കേറ്റ് K Viswan ചൂണ്ടിക്കാണിച്ചു. റവന്യൂ വകുപ്പിന്റെ അന്വേഷണത്തിനെതിരെയും ദിവ്യയുടെ അഭിഭാഷകൻ സംസാരിച്ചു. ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറുടേത് പാതിവെന്ത അന്വേഷണ റിപ്പോർട്ടാണ്. പ്രതിഭാഗത്തെ കേൾക്കാതെ തയ്യാറാക്കിയ റിപ്പോർട്ടാണിതെന്നും അഭിഭാഷകൻ ആരോപിച്ചു. kannur ADM ആയിരുന്ന naveen babu കൈക്കൂലി വാങ്ങിയതിന് തെളിവില്ലെന്നായിരുന്നു ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറുടെ റിപ്പോർട്ട്. PP ദിവ്യ ADMന്റെ യാത്രയറിയിപ്പ് യോഗത്തിന് എത്തിയത് ആസൂത്രിതമായിട്ടാണെന്നും റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു.